Hi guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോ ഒരു വൺ സൈഡഡ് ലവിലാണ് ഉള്ളത്, അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് പേഴ്സണ് നിങ്ങളുടെ അടുത്ത് എന്താണ് ഇമോഷൻ ഉള്ളത് എന്ന് നിങ്ങൾക്ക് അറിയണമോ? ഇപ്പൊ നിങ്ങളുടെ ക്രഷ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ അവർക്ക് അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്ന് നിങ്ങൾക്ക് അറിയാം, പക്ഷെ നിങ്ങൾ തുറന്നു പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. കൺഫേം ആയിട്ട് നിങ്ങൾക്ക് അറിയില്ല ഇത് എങ്ങോട്ടേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ അവരുടെ എനർജി എന്താണ് എന്നൊന്നും നിങ്ങൾക്ക് അറിയാത്തൊരു സാഹചര്യത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ കറണ്ട് എനർജി എന്താണ് നിങ്ങൾ തമ്മിലുള്ളത്? വൺ സൈഡഡ് ലവ് ആണോ അതോ തിരിച്ചവിടെ നിന്ന് നമുക്ക് ആ ഒരു എനർജി കിട്ടുമോ? അവരുടെ ഹിഡൻ ഫീലിങ്സ് എന്താണ്, അല്ലെങ്കിൽ അവരുടെ റിയൽ ആയിട്ടുള്ള ഫീലിങ്സ് എന്താണ്, നിങ്ങളുടെ അടുത്ത് എന്താണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട്. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ നിങ്ങൾ തമ്മിൽ ഒന്നിക്കാനുള്ള യൂണിയൻ പോസിബിൾ ആകുമോ, മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്യൂച്ചർ എനർജി ഷിഫ്റ്റ് ഓക്കെ എന്തായിരിക്കും, അതായത് ഭാവിയിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നതിനെ കുറിച്ചുള്ളതും വായിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഒരു പോയിന്റ് പോലും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാനില്ല. കാരണം ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായി കണക്ട് ആയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വീഡിയോയ്ക്കകത്തുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കണക്ട് ആകും. ഓക്കെ, പിന്നെയും ഫർദർ മോർ നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിറ്റി വേണം, ഇതിൽ കണക്ട് ആയി അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ക്ലാരിറ്റി വേണമെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ക്രഷ് എനർജി ഉള്ളവർക്ക് കുറച്ചും കൂടി സ്റ്റേബിൾ ആകാനും, അതുപോലെ തന്നെ നിങ്ങളെ മറ്റൊരാൾ അട്രാക്ട്, അതായത് ലവ് എനർജിയിൽ അട്രാക്ട് ചെയ്യാൻ, അതായത് ഒട്ടുമേ കണക്ഷൻ ഇല്ലെങ്കിൽ പോലും നമ്മളുമായി ഒരു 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 ഫീലിംഗ് ഉണ്ടാകാൻ വേണ്ടിയിട്ടും കൂടി നിങ്ങളെ സഹായിക്കുന്ന ബ്രേസ്ലെറ്റ് ഉണ്ട്. അത് ആ ബ്രേസ്ലെറ്റും കൂടി ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അത് നിങ്ങൾക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം തന്നെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നിങ്ങളുടെ ക്രഷിന്റെ എനർജിയുമായിട്ട് കണക്ട് ആവൂ, നമുക്ക് നോക്കാം. Okay, please guys, one sided love energy, please give us real emotional energy of the person. Please guys. ആദ്യം നമുക്ക് അവരും നിങ്ങളും തമ്മിലുള്ള എനർജി എന്താണ്, അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ, ലവ് പരമായിട്ടുള്ള കണക്ഷൻസ് ഉള്ള ആയിട്ട് കാണുന്നുണ്ടോ എന്ന് നോക്കാം. ഗൈസ്, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി നന്ദി. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇങ്ങനെയുള്ള ടോപ്പിക്സും കണ്ടന്റും ഈ വീഡിയോയിൽ ഈ ചാനലിൽ അവൈലബിൾ ആണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, current energy between you and your crush. Shall please guide us. Current energy between them.
Nine of Cups energy. Oh, Knight of Wands energy. The Sun. Two of Pentacles. നിങ്ങൾ നിങ്ങൾ തമ്മിലൊരു സ്ട്രോങ് പുള്ള എനിക്കിവിടെ കാണുന്നുണ്ട്. ഒരു സോഫ്റ്റ് എനർജി അല്ല ഒരിക്കലും അത്. ഭയങ്കരമായിട്ടൊരു അട്രാക്റ്റീവ് എനർജിയാണ് നിങ്ങൾ തമ്മിലുള്ളത്. ഓക്കെ, ഒരു ഒരു മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു ഫയർ എനർജി നിങ്ങളുടെ ഇടയിലുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് അവർ അത്രത്തോളം അട്രാക്റ്റഡ് ആണ്. പലപ്പോഴും അവർ നിങ്ങളെ നോട്ടീസ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ അവരുടെ കണ്ണിൽ പെടുമ്പോൾ ആ വന്നു, ആ കണ്ടു കണ്ടു കണ്ടു, ഇങ്ങനത്തെ ഇമോഷൻ ഇല്ലേ, ഈ ഇമോഷൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ക്രഷിനുണ്ട് എന്നതാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളെ കാണാതെ ആകുമ്പോൾ ഈ പേഴ്സൺ നിങ്ങളെ തിരയുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ കണ്ടു കഴിയുമ്പോ ആ യെസ് കണ്ടു, ഇങ്ങനത്തെ ഒരു എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, അതുപോലെ ഈ പേഴ്സൺ വളരെയധികം അട്രാക്റ്റഡ് ആണ് നിങ്ങൾ, അത് ഡീപ്ലി അട്രാക്റ്റഡ്. അതായത് അട്രാക്റ്റഡ് ആണോ, എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ എന്റെ അഭിപ്രായത്തിൽ ഇവിടെ ഒരു യെസ് ആൻസർ ആണ് കിട്ടുന്നത്. ഓക്കെ, അവർക്ക് എന്തോ നിങ്ങൾ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ എന്തോ കൈൻഡ് ഓഫ് എനർജി സെൻസ് ചെയ്യാൻ പറ്റുന്നത് പോലെ. ഓക്കെ, നിങ്ങൾക്കും അത് ഫീ എന്തോ ഒരു ഫീലിംഗ് നിങ്ങൾക്കും വരുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സണും വരുന്നുണ്ട്. അവരത് എന്താണ് വേർഡ്സിൽ പറയുന്നില്ല എങ്കിലും അവരുടെ കണ്ണുകളിൽ നിന്ന്, അല്ലെങ്കിൽ അവർ കാണിക്കുന്ന പ്രവൃത്തികളിൽ നിന്ന്, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളെ കാണുമ്പോൾ ഒന്ന് പതറുക, പറയാനുള്ള കാര്യം മറന്നു പോവുക, ഇങ്ങനത്തെയൊക്കെ എനർജി ഉണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അവർ ഒരു കൺഫ്യൂസ്ഡ് ആവുന്നത്, എന്താ ചെയ്യേണ്ടത് അടുത്ത്, അതായത് ഞാൻ ഓക്കെ ആണോ, എന്റെ ഹെയർ ഓക്കെ ആണോ, എന്റെ ഡ്രസ്സ് ഓക്കെ ആണോ, ഞാൻ സുന്ദരിയാണോ, ഞാൻ സുന്ദരനാണോ, ഈ കൈൻഡ് ഓഫ് എനർജിയിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഭയങ്കര ക്യൂരിയസ് ആണ്, നിങ്ങളെ കുറിച്ചും ക്യൂരിയസ് ആണ്, അവരെ കുറിച്ചും അവരുടെ ലുക്സിനെ കുറിച്ചൊക്കെ അവർ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് നിൽക്കുന്ന പോലെയാണ് എനിക്ക് കാണുന്നത്. അതുപോലെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളെ നോക്കാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ നിങ്ങൾ നോക്കാത്ത സമയത്ത് നിങ്ങളെ ഒരു നോട്ടം പെട്ടെന്ന് നോക്കിയിട്ട് കണ്ണു മാറ്റുന്ന ഒരു എനർജി പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ അവർക്ക് അറ്റൻഷൻ കൊടുക്കാതിരിക്കുമ്പോഴത്തേക്ക് അവർ നിങ്ങളെ നോക്കിക്കൊണ്ടേയിരിക്കും. എന്താ നോക്കാത്ത, എന്താ നോക്കാത്ത, എന്നെ എന്താ നോക്കാത്ത കൈൻഡ് ഓഫ് എനർജിയിൽ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നിങ്ങൾ ഇച്ചിരി ആറ്റിറ്റ്യൂഡൊക്കെ കാണിച്ച് ഈ പേഴ്സണെ നോക്കാത്ത രീതിയിലെ കുറച്ച് മാറി ഇരുന്നിട്ടുണ്ടായിരിക്കാം. അപ്പം മാറിയിരിക്കുമ്പോൾ നിങ്ങൾ ഇവരുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആയി പോയോ, നിങ്ങൾ എന്താണ് ഇവരെ മൈൻഡ് ചെയ്യത്തില്ലേ, ഏഹ് അങ്ങനത്തെ രീതിയിലുള്ളൊരു ഫീലിങ്സിലേക്ക് നിങ്ങളുടെ പേഴ്സൺ പോകുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ കൺഫ്യൂസ്ഡ് ആണ്, പക്ഷെ അവർ നിങ്ങളുടെ അടുത്ത് വളരെയധികം അട്രാക്റ്റഡ് ആണ്. ഫുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തമ്മിൽ ഇമോഷൻ ഉണ്ട്, കണക്ഷൻ ഉണ്ട്, ഒരു mutual love kind of energy ഉണ്ടെന്ന് അറിയാം. ആൻഡ് നിങ്ങളുടെ പേഴ്സൺ ഒരു സോൾമേറ്റ് കൈൻഡ് ഓഫ് വൈബ്രേഷനിലേക്ക് വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഗ്നോർ ചെയ്യല്ല, പക്ഷെ നിങ്ങളുടെ ഉള്ളിലുള്ള പ്രണയം നിങ്ങൾക്ക് പറയാൻ അറിയത്തില്ല. അല്ലെങ്കിൽ ഫ്രം that side ആ പേഴ്സൺ അത് ഉള്ളിലുണ്ടെങ്കിലും അത് പ്രണയമാണെന്ന് എനിക്ക് തോന്നുന്നു തിരിച്ചറിയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടും. അത്രത്തോളം ഒരു മേ ബി അൺനോൺ സിറ്റുവേഷനിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഇരിക്കുന്നുണ്ടായിരിക്കാം. കുറച്ചു പേർക്ക് കുറച്ചു പേർക്ക് ഈ പേഴ്സണ് ഡീപ്പ് ഇമോഷണൽ അട്രാക്ഷൻ ഉണ്ട്, അത് നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. മ്യൂച്വലി നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആണ്. ഈ ഒരു ഇമോഷനെ കുറിച്ച് ഒട്ടുമേ അറിയാത്ത ആൾക്കാർക്ക് മേ ബി ഇതൊരു കണക്ഷനിലേക്ക് എത്താൻ ഇനിയും താമസിക്കും. മേ ബി ഒരു സിക്സ് ടു സെവൻ മന്ത്സ് എടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നിങ്ങൾ മ്യൂച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് പറയാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം സോൾമേറ്റ് കൈൻഡ് ഓഫ് വൈബ്രേഷൻ ആണ് കാണുന്നത്. അല്ലാത്ത ഒരു ശതമാനം പോലും അവർക്ക് അറിയാത്ത രീതിയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ആദ്യം ഫ്രണ്ടായി നോക്കുക. കാരണം നിങ്ങളുടെ എനർജി തീർച്ചയായിട്ടും അവർക്ക് കണക്ട് ആവും കേട്ടോ. ഇനി ഹിഡൻ ഫീലിങ്സ് എന്താണ്, അവരുടെ റിയൽ ഫീലിങ്സ് എന്താണ്, അവരുടെ പാറ്റേൺ വാ പാറ്റേൺ ഓഫ് എനർജി എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അതായത് നിങ്ങൾ ഇരിക്കുന്ന ഒരു പൊസിഷൻ എനിക്ക് തോന്നുന്നു നിങ്ങളെ അവർ ഭയങ്കരമായിട്ട് അഡ്മയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ചുറ്റുവട്ടത്തും കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന രീതി, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ അവരുടെ ബോസ് ആണോ അല്ലെങ്കിൽ അവർ നിങ്ങളുടെ ബോസ് ആണോ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഇവർ ഭയങ്കര അട്രാക്റ്റഡ് ആണ്. ഓക്കെ, അതുപോലെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി അനുസരിച്ച് നിങ്ങൾ അവരെ നോക്കുമ്പോഴത്തേക്ക് ഇവർ പെട്ടെന്ന് ചട കുടഞ്ഞ് മടിയൊക്കെ മാറ്റി എഴുന്നേറ്റ് എനർജൈസ്ഡ് ആവും. അതായത് പെട്ടെന്ന് ഒരു എനർജി കിട്ടുമല്ലോ. അതായത് ഇപ്പം എന്താ നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടറിലൊക്കെ എന്താണ് അവസാനം തീർന്നു പോയി കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഒരു പ്ലഗ് കുത്തുമ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ റെഡിയായി ആ ചാർജ് കയറുന്നുണ്ട്, അല്ലെങ്കിൽ ഫോൺ ചാർജ് കയറുന്നുണ്ടെന്നൊക്കെ പറയില്ലേ, ആ കൈൻഡ് ഓഫ് രീതിയിൽ ഒരു ഒരു എനർജൈസ്ഡ് സിറ്റുവേഷൻ ആണ്. ചത്ത് കിടക്കുന്ന ഒരു ഇതിൽ നിന്ന് ഒരു എനർജൈസ്ഡ് സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സണ് വരുന്നുണ്ട് നിങ്ങളെ കാണുമ്പോൾ. എക്സ്പെഷ്യലി നിങ്ങൾ അറ്റൻഷൻ കൊടുക്കുമ്പോൾ പിന്നെ അവർക്ക് എന്തെന്നില്ലാത്ത ഊർജം, എന്തെന്നില്ലാത്ത ചിരി, എന്തെന്നില്ലാത്ത തമാശ, അറിഞ്ഞൂടാത്തവരുടെ തോളെ പോലും കൈയിട്ട് പോകും വേണമെങ്കിൽ നിങ്ങൾ അവരെ കുറച്ച് നേരം കൂടി കൂടുതൽ നോക്കാൻ. അതുപോലെ വേണമെങ്കിൽ പൊട്ട തമാശകൾ വരെ പറഞ്ഞ് ചിരിക്കാൻ ഈ പേഴ്സൺ തയ്യാറാണ്. അതായത് നിങ്ങൾക്ക് വേണ്ടി സത്യം പറഞ്ഞ ഒരു കോമാളിയാകാനും പലപ്പോഴും സെൻസ് ഓഫ് ഹ്യൂമറേ ഇല്ല, എന്നാ പോലും ചുറ്റുമുള്ളവരെ ചിരിപ്പിക്കാനും ഞാൻ ഭയങ്കര ആളാണെന്ന രീതിയിൽ കാണിക്കാനൊക്കെ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഭയങ്കര ഇമോഷണലി വീക്ക് ആയിട്ടുള്ള ആളാണ്. ഈ പുറമെ കാണിക്കുന്ന രീതിയൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെയധികം ഇമോഷണലി വീക്ക് ആണ് ഈ പേഴ്സൺ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, കുറച്ച് ഇമോഷണലി നിങ്ങളുടെ അടുത്ത് കണക്റ്റഡും ആണ്. ഓക്കെ, അതായത് അതുപോലെ ഈ പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങളും ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ ആ ഒരു ഡിസയർ നിങ്ങളും ഈ പേഴ്സണിലേക്ക് കാണിക്കണം. അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇങ്ങനെയുള്ള വ്യക്തിയുമായിട്ടാണ് കണക്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. അതായത് എന്നെ വേണം, അല്ലെങ്കിൽ എന്നെ എന്നോട് അട്രാക്റ്റഡ് ആണ്, അതായത് അതായത് ഇങ്ങനെ ഒരു വ്യക്തി എന്റെ ജീവിതത്തിലേക്ക് വരണം എന്ന രീതിയിൽ ആഗ്രഹമുള്ള ആൾക്കാരുടെ അടുത്തേക്ക് മാത്രമേ ഈ പേഴ്സൺ പോവുള്ളൂ. അല്ലാതെ നിന്നെ നീ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റും, നീ ആരാ എന്ന് ചോദിക്കുന്ന ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. പിന്നെ എനിക്ക് തോന്നുന്നത് എടാ പോടാ ബന്ധമോ അല്ലെങ്കിൽ ഹായ് ബൈ അങ്ങനെയുള്ള രീതിയിലുള്ള ബന്ധമല്ല ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. പേഴ്സൺ ഒരു ക്യൂൻ കിങ് കൈൻഡ് ഓഫ് എനർജിയാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഇപ്പോ ക്യൂൻ ഒരിക്കലും, അവർക്കൊക്കെ പ്രോട്ടോകോൾ ഉണ്ടല്ലേ, ഒരിക്കലും രാജാവിനെ കയറി കൂട്ടുകാരനെന്നോ എടാന്നോ ഒന്നും വിളിക്കാൻ പറ്റില്ല. നമ്മൾ ഇന്നത്തെ ആ ഒരു റിലേഷൻഷിപ്പിൽ എന്താ നമ്മൾ എടാ പോടാന്നൊക്കെ വിളിക്കും അല്ലെ? നമ്മുടെ ഹസ്ബൻഡ് നമ്മളെക്കാൾ എന്താ പ്രായം കുറവാണോ കൂടുതലാണോ അങ്ങനെയൊക്കെയാണ് അല്ലെ? വൈഫ് കുറവാണോ കൂടുതലാണോ, അപ്പൊ നമ്മൾ ലൈക്ക് സെയിം ഏജ് അങ്ങനെയൊക്കെയാണ്. പക്ഷെ നിങ്ങളുടെ കൈൻഡ് ഓഫ് എ ക്രഷ് എനർജിയിൽ എനിക്ക് കാണുന്നത് അവരെപ്പോഴും ഒരു പ്രോട്ടോകോൾ രീതിയിൽ റെസ്പെക്ട് ചെയ്യുന്നതാണ് അവർ എൻജോയ് ചെയ്യുന്നത്. ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള വ്യക്തിയെ അവർ അട്രാക്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. വളരെയധികം റെസ്പെക്ട്ഫുള്ളോടെ നോക്കുന്നതും അവര് നമുക്ക് ഡിസേർവിംഗ് ആണ്, അല്ലെങ്കിൽ നമുക്ക് ആ ആളെ വേണം എന്നുള്ളൊരു എനർജി ഉള്ള ആളുടെ പിറകെ പോവാനാണ് നിങ്ങളുടെ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. നിങ്ങളുടെ എനർജി ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു കൈൻഡ് ഓഫ് രീതിയിൽ ആണ്, അല്ലെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ള എനർജിയിൽ ഈ പേഴ്സണ് വിശ്വാസമുണ്ട്. നിങ്ങൾ ഭയങ്കര കെയറിങ് ആണ്, അഫെക്ഷനേറ്റ് ആണ്, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ ഈ പേഴ്സൺ വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ഉള്ളിലുള്ള ക്വാളിറ്റീസ് ഒക്കെ ഈ പേഴ്സൺ വളരെയധികം ഇഷ്ടമാണ്. നിങ്ങൾ നിങ്ങൾ ചിലപ്പോ ഒന്നും ചെയ്യത്തില്ല, ചെയ്തു കൊടുക്കത്തില്ല, എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ കാര്യം വരുമ്പോ നിങ്ങൾ ആ പേഴ്സണെ എനിമി ആണെങ്കിൽ പോലും പലപ്പോഴും സഹായിക്കുന്ന ഒരു മനോഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ ആ പേഴ്സൺ നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ബട്ട് ആ പേഴ്സന്റെ മൈൻഡിൽ കിടക്കുന്നത് എത്ര തന്നെ ദുഷ്ടനാണെങ്കിലും ഒരു ആവശ്യം വരുമ്പോഴത്തേക്ക് നിങ്ങൾ അവന് വേണ്ടി വേണമെങ്കിലും ആ ദുഷ്ടന് വേണ്ടി വേണമെങ്കിലും നിങ്ങൾ അവൈലബിൾ ആകും, ഓക്കെ എന്ന രീതിയിലുള്ള ക്യാരക്ടറാണ് നിങ്ങൾക്ക്. അപ്പൊ അത്രത്തോളം അഫെക്ഷൻ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തുണ്ടെന്ന് എനിക്ക് കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ പേഴ്സൺ അറിയാതെ തന്നെ ആ വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട് എന്നുള്ള ഹിന്റ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളെ കൊണ്ട് നടക്കുന്നത്, നിങ്ങൾ എങ്ങനെയാണോ ഡ്രസ് ചെയ്യുന്നത്, ഭയങ്കര അപ്പീലിംഗ് ആണ് ഈ പേഴ്സണ്. നിങ്ങളുടെ ഒരു സൈറ്റ് കിട്ടാൻ ഈ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നിങ്ങളൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു സിഗ്നൽ ഈ പേഴ്സണ് കൊടുക്കുകയാണെങ്കിൽ ആ പേഴ്സൺ കുറച്ചും കൂടി നിങ്ങളുടെ അറൗണ്ട് ഒരു സേഫ് എനർജി ഫീൽ ചെയ്യും. എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ക്രഷ് എനർജിയിൽ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾക്കൊരു ഒരു കൈൻഡ് ഓഫ് എ റിലേഷൻഷിപ്പ് എനർജിയിലേക്ക് പോകാൻ പറ്റൂ. കാരണം നിങ്ങൾ ഈ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന പേഴ്സൺ ഫിസിക്കലി നിങ്ങളുടെ അടുത്ത് അട്രാക്റ്റഡ് ആണെങ്കിലും അവർക്ക് ഒരു ക്ലാരിറ്റി വേണം. ആ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഇവര് മൂവ് ഫോർവേഡ് ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾ വാ തുറന്നതിനകത്ത് സംസാരിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ് ഇതിനകത്ത് കാണുന്നത്.
അതുപോലെ അവർ തിരയുന്ന കൈൻഡ് ഓഫ് എനർജി അത് നിങ്ങളിൽ ഉണ്ടെന്നാണ് ഈ റീഡിംഗ് കാണിക്കുന്നത്. അപ്പൊ ആ അങ്ങനെയുള്ളൊരു എനർജി ഉള്ള ആളെ മാത്രമേ നിങ്ങളുടെ പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ ചിലപ്പോൾ maybe third party kind of connection നിലവിൽ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മേ ബി ആ കണക്ഷനിൽ നിന്ന് ഈ പേഴ്സൺ ഡിറ്റാച്ച് ആയിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഒരു ഹെവി മറക്കാൻ പറ്റാത്ത പാസ്റ്റ് ഉണ്ടായിരിക്കാം എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ പല കാര്യത്തിനും ഇപ്പൊ നിങ്ങൾ ഓക്കെ ആണ് ഇല്ലെന്നല്ല, പക്ഷെ പല കാര്യത്തിനും ഇനിയും ആ പേഴ്സണ് ക്ലാരിറ്റി വരുത്താനുണ്ട്. ആ ക്ലാരിറ്റി വന്നതിന് ശേഷം മാത്രമേ ആ പേഴ്സൺ കണക്ഷനുകളിൽ മൂവ് ഫോർവേഡ് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ ഒത്തിരി ആൾക്കാർ ഡേറ്റ് ചെയ്യുന്ന ഒരു എനർജി ഉള്ള ഒരാളായിരിക്കാം, ഈഗോ ഉള്ള ഒരാളായിരിക്കാം. പെട്ടെന്നൊന്നും ഞാൻ അങ്ങനെ സമ്മതിച്ചു എന്നൊരു എനർജിയിലേക്ക് വരാൻ അയാൾക്ക് അയാളുടെ ഈഗോ സമ്മതിക്കുന്നില്ലായിരിക്കാം. ബട്ട് ഈ പേഴ്സൺ അട്രാക്റ്റഡ് ആണ്. നിങ്ങളുടെ ആ ഒരു വേ ഓഫ് രീതികളെല്ലാം ഈ പേഴ്സൺ വളരെയധികം അപ്പീലിംഗ് ആണ് എന്നാണ് കാണിക്കുന്നത്. ഇനി ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് മാരേജ് പോസിബിൾ ആണോ, ഫ്യൂച്ചറിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നോക്കാം. അപ്പൊ ഈ പേഴ്സൺ എന്തായാലും നമ്മുടെ അടുത്ത് അട്രാക്റ്റഡ് ആണ്. ആ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഒരു പോസിറ്റീവ് വേയിലേക്ക് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ ചിന്തിക്കുന്ന ഒരു കൈൻഡ് ഓഫ് വൈബ്രേഷൻ നിങ്ങളിലുണ്ട്. സോ ആ പേഴ്സൺ നിങ്ങളിൽ ഫിസിക്കലിയും ഇമോഷണലിയും അറ്റാച്ച്ഡ് ആവാനുള്ളൊരു സാധ്യതയുണ്ടെന്നാണ് ഇതിനകത്ത് കാണിച്ചത്. അപ്പൊ മാരേജ് പോസിബിലിറ്റി ആണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ റൈറ്റ് now നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു fixed kind of yes or no kind of energy ഇതിനകത്ത് കാണിക്കുന്നില്ല. ഇതിനകത്ത് എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ പേഷ്യൻസോടുകൂടി വെയിറ്റ് ചെയ്യാണ്, നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ഏത് കൊല കൊമ്പനെയും നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റും. അതായത് മാരേജിന് പൊട്ടൻഷ്യൽ ഉണ്ട്. നിങ്ങളുടെ കണക്ഷൻ ജസ്റ്റിസ് പരമായിട്ട് ഒരു ലീഗൽ കൈൻഡ് ഓഫ് എനർജിയിലേക്ക് വളരാനുള്ള, ലീഗൽ മീൻസ് മാരേജിലേക്ക് വളരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ പേഷ്യൻസോടുകൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ കൈൻഡ് ഓഫ് കണ്ടോ ജസ്റ്റിസ്, അതായത് ഒരു ലീഗൽ കൈൻഡ് ഓഫ് കണക്ഷനിലേക്ക് ഗ്രോത്തിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാറിയേക്കാം. ഓക്കെ, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഒത്തന്റിക് സെൽഫ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം, അതായത് നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന വ്യക്തിയാണ്, നിങ്ങൾ ഭയങ്കര സ്റ്റേബിൾ ആണ്, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിന് ചേസ് ചെയ്യാറില്ല, അല്ലെങ്കിൽ സ്ഥാപിക്കാൻ ശ്രമിക്കാറില്ല. ഇങ്ങനെയുള്ള കൈൻഡ് ഓഫ് എനർജിയിൽ സ്റ്റേബിൾ എനർജി നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ കുറച്ചും കൂടി നിങ്ങളിൽ അട്രാക്റ്റഡ് ആവും. ഈ കണക്ഷനില് ഈ പേഴ്സണ് നിങ്ങൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യരുത്, കാരണം ഈ പേഴ്സൺ നിങ്ങളെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ നിങ്ങൾ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ പേഴ്സൺ ഒരിക്കലും അത് അംഗീകരിച്ചു തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് അവർക്ക് റിലേഷൻഷിപ്പിൽ വേണ്ടത് ഒത്തിരി കമ്മ്യൂണിക്കേഷൻ വേണം, ഇമോഷണലി അവർക്ക് സേഫ് ആണെന്ന് ഫീൽ ചെയ്യണം, കണക്ഷനിൽ ട്രാൻസ്പെറൻസി വേണം. അതുപോലെ നിങ്ങൾ എപ്പോഴും കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരാളായിരിക്കണം, അവരെ നിങ്ങൾ താങ്ങണം. പുറമെ നമ്മൾ നേരത്തെ വായിച്ച പോലെ ഒരു കിങ് എനർജിയിൽ നിങ്ങളൊരു ക്യൂൻ എനർജിയിലുമാണ്. അപ്പൊ നിങ്ങൾ അവരെ റെസ്പെക്ട് ഒക്കെ ചെയ്യണം, പക്ഷെ വീടിനുള്ളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വകാര്യമായിട്ടുള്ള ആ ഒരു സ്പേസിൽ ആ പേഴ്സൺ ഒട്ടും കോൺഫിഡന്റ് അല്ല. അപ്പൊ നിങ്ങളായിരിക്കണം അവരെ പുഷ് ചെയ്യുക, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ അല്ലെങ്കിൽ he or she അവരുടെ ബാക്ക് ബോൺ നിങ്ങളായിരിക്കണം. പക്ഷെ പുറത്തിറങ്ങുമ്പോൾ അവരായിരിക്കും കിങ് അല്ലെങ്കിൽ ക്യൂൻ കൈൻഡ് ഓഫ് എനർജിയിൽ ഇരിക്കുക. ഓക്കെ, അതുപോലെ നിന്റെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ, അതായത് അയാളുടെ ആ ഒരു കൈൻഡ് ഓഫ് എനർജി മെസ്സേജ് ആണ്, നിങ്ങൾ ഗ്ലോ ചെയ്യൂ, നിങ്ങളുടെ ഗ്ലോ ആണ് ആ പേഴ്സണൽ അട്രാക്ഷൻ ഉണ്ടാക്കുന്നത്. ഓക്കെ, നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ആ ഒരു പദവിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വർക്ക് പ്ലേസിൽ നിങ്ങളുടെ ആ ഒരു ആ ഒരു എന്താണോ സിറ്റുവേഷൻ അവിടെ നിങ്ങൾ തിളങ്ങുന്നുവോ അത്രത്തോളം ആ പേഴ്സൺ നിങ്ങളിലേക്ക് മുഖം തിരിക്കും എന്ന കറക്റ്റ് എനർജിയാണ് ഇതിനകത്ത് കിട്ടുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തിളങ്ങൂ, അപ്പോൾ ഈ പേഴ്സൺ കുറച്ചും കൂടി നിങ്ങളിൽ അട്രാക്റ്റഡ് ആകും എന്ന എനർജിയാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, ഇനി ഫ്യൂച്ചർ കുറച്ച് നമുക്ക് കാർഡ്സ് എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതുപോലെ തന്നെ വരുന്ന മാസങ്ങളിൽ മേ ബി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ക്രഷുമായിട്ട് അച്ചീവ് ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളെ കുറച്ചും കൂടി ഡീപ്പായിട്ട് ഈ പേഴ്സൺ നോട്ടീസ് ചെയ്യാൻ തുടങ്ങുമെന്ന് കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഒരു ഫെമിലിയർ ആയിട്ടുള്ള ഫീലിംഗ്, അല്ലെങ്കിൽ എനിക്ക് പരിചയമുണ്ട് സോൾമേറ്റ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ അല്ലെ, പരിചയമുള്ളൊരു ഫീലിംഗ് വരുന്നത് ഈ പേഴ്സണുമായിട്ട് എന്ന് ഈ പേഴ്സൺ ചിന്തിക്കാൻ ഇടയാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു നിങ്ങളെ കുറിച്ച് അറിയാനും നിങ്ങളുടെ ഒരു സ്നേഹം പിടിച്ചു പറ്റാനും വേണ്ടിയിട്ടുള്ള ഒരു ഇമോഷണൽ ക്യൂരിയോസിറ്റി, ഒരു ആകാംക്ഷ ഈ പേഴ്സന്റെ അകത്തേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട് വരുന്ന മാസങ്ങളില്. ഈ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ കണക്ഷൻ വൺ സൈഡഡ് ലവിൽ നിന്നൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള സന്തുലിതമായിട്ടുള്ള ഒരു താല്പര്യം ഇൻട്രസ്റ്റിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാരേജ് പൊട്ടൻഷ്യൽ ആയിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്, മൊത്തമായി നിങ്ങൾ എന്തായാലും വിവാഹം കഴിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷെ നിങ്ങളുടെ എനർജിയിൽ അത് നല്ല രീതിയിൽ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഫേസിലേക്ക് നിങ്ങൾക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ, അതായത് കൈൻഡ് ഓഫ് എ ഫ്രണ്ട്ഷിപ്പ് സോണിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ യെസ്, അവിടെ വിവാഹം കഴിക്കാനുള്ള അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് പോസിബിൾ ആകുമെന്നാണ് ഇതിനകത്ത് കാണുന്നത്. പക്ഷേ ഗൈസ്, ഇതിനകത്ത് കുറച്ച് ആൾക്കാര് ഫ്രണ്ട് ആയതിനു ശേഷം നമ്മളുടെ അടുത്ത് ചേർന്ന് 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 വന്ന് മേ ബി എന്താണ് ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ് എന്ന് പറയുന്ന എനർജിയിൽ നിൽക്കാൻ കുറച്ച് ആൾക്കാര് ശ്രമിക്കുന്നതായിട്ട് എനിക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി നിങ്ങൾ അവരെ ചേസ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ ആ റിലേഷൻഷിപ്പിലേക്ക് പോവാതിരിക്കുക. പക്ഷെ ഒത്തിരി ഡിമാൻഡ് ഒന്നും കാണി അതായത് കാണിക്കത്തില്ലെന്നല്ല, ബട്ട് കുറച്ചൊക്കെ ഒരു റിലയബിൾ ആയിട്ടുള്ള വ്യക്തിയുടെ ബാക്കിൽ മാത്രം പോകണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്, ഒത്തിരി എനർജീസ് ഉണ്ടാവും. അപ്പോ കുറച്ചും കൂടി നിങ്ങൾ പേഴ്സണലൈസ്ഡ് റീഡിംഗ് എടുക്കുന്നതാണ് കുറച്ചും കൂടി ആക്യുറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുക. പക്ഷെ ഇത് നിങ്ങൾക്ക് റെസോണേറ്റ് ആകുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ റീഡിംഗ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പക്ഷെ ബ്ലൈൻഡ് ആയിട്ട് ഇതിനകത്ത് കഷ്ടപ്പെട്ട് ഫിറ്റിൻ ആയിട്ട് തീരുമാനങ്ങൾ എടുക്കരുത് എന്നാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ക്രഷുമായിട്ടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് ഒരു ഒരു പറയാൻ പറ്റാത്ത ഒരു ഷോക്ക് അടിക്കുന്ന പോലത്തെ ഒരു എനർജി തന്നെയാണ്. നിങ്ങളുടെ പ്രസൻസ് എല്ലായിടത്തും അവർ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ അവിടെ ഉണ്ടാവണമെന്ന്. പക്ഷെ ഇമോഷൻ ഹൈഡ് ചെയ്യുകയാണെന്നാണ് ഇതിനകത്ത് കാണുന്നത്.
നിങ്ങൾ വളരെയധികം അട്രാക്റ്റഡ് ആണ്. അതൊരിക്കലും അവർക്ക് നിരസിക്കാൻ കഴിയില്ല. നിങ്ങൾ വളരെ റിയൽ ആയിട്ടുള്ള എനർജിയിലാണ് നിൽക്കുന്നത്. അതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. ഇപ്പോ നിങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാനും നിങ്ങളെ നോട്ടീസ് ചെയ്യാനും തുടങ്ങിയിട്ടുള്ള പീരീഡ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഡീപ്പ് കമ്മിറ്റ്മെന്റ് എല്ലാവർക്കും ഒന്നും ആയിട്ടില്ല. പക്ഷെ ഫ്യൂച്ചർ നിങ്ങൾക്ക് ഓപ്പൺ തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യത്തിൽ സ്റ്റെപ്പ് ഇൻ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒത്തിരി തേർഡ് പാർട്ടി എനർജി ഒക്കെ ഉണ്ടാകുമായിരിക്കാം. തുടക്കത്തിൽ മേ ബി ഇത് ഇൻട്രസ്റ്റഡ് അല്ലെന്നും വേണമെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ പറയുമായിരിക്കാം. പക്ഷെ പതിയെ പതിയെ ആയിരിക്കാം ഈ ഒരു സ്റ്റോറി ബിൽഡ് ആവുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ കാണിച്ചതുപോലെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടെമ്പറൻസ് എനർജി, അതായത് ഒരു ക്ഷമയുള്ള എനർജി നമ്മൾ ഇരിക്കേണ്ടി വരും. ഒരു വൺ സൈഡ് ലവ് നിന്ന് ഒരു മ്യൂച്വൽ ക്രഷ് അല്ലെങ്കിൽ മ്യൂച്വൽ ഒരു ലവ് ഇഫക്ട് എനർജിയിലേക്ക് പോകാനുള്ള പൊട്ടൻഷ്യൽ ഉള്ള കണക്ഷൻ ആയിട്ടാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗ്ലോ ചെയ്യുക, അപ്പോൾ അവർ നിങ്ങളുടെ അടുത്തേക്ക് ചേസ് ചെയ്തു വരും എന്ന എനർജിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ മാരേജ് ഇപ്പോ കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ലെങ്കിലും മാരേജിലേക്ക് നടക്കേണ്ട വീതികൾ, പാതകൾ അല്ലെങ്കിൽ ആ കതക് ഓപ്പൺ ആണ്, നിങ്ങൾക്ക് അതിലേക്ക് നടക്കാം എന്നൊരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത് ഗൈസ്. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങളുടെ റീഡിംഗ് മാച്ച് ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഈ എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ വളരെ നല്ല ഒരു എനർജിയാണ്. ഓക്കെ, പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ഇന്നർ ആയിട്ടുള്ള ആ ഒരു വോയിസിനെ നിങ്ങൾ സ്ട്രെങ്തൻ ചെയ്യുക. നിങ്ങൾ മിക്ക കാര്യത്തിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവരുത്. കാരണം ഈ പേഴ്സൺ ഒരു കൺഫ്യൂസ്ഡ് അല്ലാത്ത ആളെയാണ് വേണ്ടത്. ഓക്കെ, നല്ല രീതിയിൽ തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരാളെയാണ് ഈ പേഴ്സൺ വേണ്ടത്. അതുപോലെ ആ പേഴ്സന്റെ പാർട്ട്ണറിന്റെ അടുത്ത് ആ പേഴ്സൺ പ്രൊട്ടക്ഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇമോഷണലി തകർന്ന് ചെന്നാലും ഒന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ ചാർജ് ആകണം എന്നുള്ളൊരു എനർജി നിങ്ങളിൽ നിന്ന് ആ പേഴ്സൺ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം എപ്പോഴും അട്രാക്റ്റഡ് ആയിരിക്കണം. നിങ്ങൾ നിങ്ങളെ തന്നെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് വെക്കണം എന്നൊരു എനർജിയാണ് കാണുന്നത്. ഓക്കെ, അപ്പോ നിങ്ങളെ ഞാൻ വിഷമിപ്പിക്കുന്നില്ല. ഇതുണ്ട്, ഈ ബ്രേസ്ലെറ്റിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. ലാബ്രഡോറൈറ്റ് ബ്രേസ്ലെറ്റ് ആണ്. കുറച്ചൊരു ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജി ഉള്ള ബ്രേസ്ലെറ്റ് ആണ്. ഒറിജിനൽ പ്രീമിയം സ്റ്റോൺ ആണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാം, കണ്ടോ? ഓക്കെ, അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് സജസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ വരുന്ന ഒരു ക്രഷ് റീഡിങ്ങുമായി ബന്ധപ്പെട്ട ഒത്തിരി ചോദ്യങ്ങൾ വരുന്നത് കൊണ്ടും അതിനുവേണ്ടി ബ്രേസ്ലെറ്റ് സജസ്റ്റ് ചെയ്യാനും റീഡിങ് ചെയ്യാനും പറഞ്ഞിരുന്നു. അപ്പോ റീഡിംഗ് ഉണ്ട്. ബ്രേസ്ലെറ്റ് എന്താണ്, എന്തുകൊണ്ടാണ് സജസ്റ്റ് ചെയ്യുന്നതെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ ഈ ഒരു ഈ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ കുറച്ചും കൂടി അവർ നിങ്ങളെ നോട്ടീസ് ചെയ്യണം എന്നുള്ള എനർജി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ നിങ്ങളൊരു ലവ് എനർജിയിലാണെങ്കിലും നിങ്ങളിപ്പോ സിംഗിൾ ആണെങ്കിലും ഒരു വ്യക്തി നമ്മളെ നോട്ടീസ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ വേറെ ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾ നോട്ടീസ് ചെയ്യണം, നിങ്ങളൊരു അറ്റൻഷൻ സീക്കർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ബ്രേസ്ലെറ്റ് നിങ്ങൾ അതിന് സഹായിക്കും. ഓക്കെ, ഇമോഷണലി നിങ്ങൾ എപ്പോഴും ബാലൻസ്ഡ് ആയിരിക്കും, കൺഫ്യൂഷൻ ഇല്ലാത്തൊരു തീരുമാനങ്ങൾ എടുക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഓക്കെ, ഒരിക്കലും നിങ്ങൾ ഡെസ്പറേറ്റ് ആയിട്ട് സങ്കടപ്പെട്ടിരിക്കില്ല. എപ്പോഴും നിങ്ങളുടെ മുഖത്തൊരു ഗ്ലോ, ഒരു പുഞ്ചിരി ഉണ്ടായിരിക്കും. അതും ആൾക്കാരെ അട്രാക്ട് ചെയ്യും. കാരണം അതുപോലെ തന്നെ നിങ്ങളുടെ ഇന്റ്യൂഷനെ സ്ട്രെങ്തൻ ചെയ്യും. മുന്നിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ പോലും നിങ്ങൾക്ക് ക്ലിയർ ആക്കാൻ പറ്റും. നിങ്ങളെ ആംപ്ലിഫൈ ചെയ്യുന്ന ഒരു എനർജി ആയിട്ടാണ് ഇതിനകത്ത് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ കൂടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പ് ഓഫ് ലവ് എനർജികളെ മാത്രം പ്രൊമോട്ട് ചെയ്തിട്ട് നെഗറ്റീവ് ആയിട്ടുള്ള എനർജികളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുകയും അവരുടെ സത്യാവസ്ഥ വെളിപ്പെടുത്തുകയും ഇത് ചെയ്യും. ഇമോഷണൽ ക്ലാരിറ്റി തരും. അൺനെസസറി ആയിട്ടുള്ള നമ്മുടെ പേടികളില്ലേ, ഇപ്പൊ നമ്മുടെ റിലേഷൻഷിപ്പിൽ നമുക്ക് ഒത്തിരി സംശയങ്ങളൊക്കെ വരുമല്ലോ, അതൊക്കെ മാറ്റാനും ഇത് സഹായിക്കും. നിങ്ങളുടെ കോൺഫിഡൻസ് കൂട്ടാനും ഇത് ഒത്തിരി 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 സഹായിക്കും. ഓക്കെ, അത് അതുകൊണ്ട് തന്നെ ഈ ഒരു കൈൻഡ് ഓഫ് എനർജി നിങ്ങൾ ഇടുമ്പോഴത്തേക്ക് എന്താണെന്നറിയില്ല, നിങ്ങളെ എല്ലാവരും ഇങ്ങനെ നോട്ടീസ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളുടെ ആ ഒരു വൈബ് ചുറ്റുമുള്ളവർക്ക് ഇഷ്ടപ്പെടും. അപ്പൊ മാർക്കറ്റിംഗിൽ നിൽക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ നോട്ടീസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു ലാബ്രഡോറൈറ്റ് ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് ഒത്തിരി ബെനിഫിറ്റ് ഉണ്ടാക്കും. ഓക്കെ, അപ്പൊ ഒത്തിരി ആൾക്കാർ ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്രേസ്ലെറ്റിന്റെ എനർജി, ലാബ്രഡോറൈറ്റ് എന്നാണ് എന്റെ പേര്, ആ ഒരു ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എനർജൈസ് ചെയ്ത് പ്രോഗ്രാം ചെയ്ത് ചാർജ് ചെയ്തിട്ടുള്ള ബ്രേസ്ലെറ്റ് അവൈലബിൾ ആണ്. സോ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഡി എം ചെയ്യാവുന്നതാണ്. പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡി എം ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണും ഗൈസ്. അതായിരിക്കും. Bye bye.